നിന്ന് തിരിഞ്ഞു കളിക്കാൻ ഒന്ന് വേഗം ആവട്ടോ, എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്.
അതൊക്കെ പത്രത്തിൽ വായിക്കാറുണ്ട്.
നടൻ മുകേഷിനെതിരെ ആരോപണവുമായി കാസ്റ്റിംഗ് ഡയറക്ടർ tess Joseph. പലതവണ മുറിയിലേക്ക് വിളിപ്പിച്ചെന്ന് tess Joseph പറയുന്നു.
ഇതൊരു വലിയ പൊല്ലാപ്പായല്ലോ.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടെ കണ്ടിട്ടില്ലെന്ന് ഞാൻ, ഇതിപ്പോഴല്ലെന്ന്.
അപ്പോ ബാലൻ ഈ പെണ്ണുമായി യാതൊരു ബന്ധമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മുകേഷ് കുമാർ ആക്ടർ പൊളിറ്റീഷ്യൻ എന്നാണ് അതിൽ പറയുന്നത്. മുകേഷിന്റെ ചിത്രവും വെച്ചിട്ടുണ്ട്.
അന്ന് പത്രത്തിൽ വന്ന ഫോട്ടോ കാലക്ക് കേട്ടോ, വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്.
അതിലാണ് ഇപ്പോൾ ടെസിന്റെ കൃത്യമായിട്ടുള്ള മറുപടി ചിത്രസഹിതം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്.
ബാലനെ പൊക്കിയതാണോ? പഴയ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുക. വാസുട്ടാ, സംഭവം സീരിയസ് ആണ്.
ഗോവിന്ദ, ഇപ്പോഴാണോ ശരിക്കും ഗോവിന്ദായത്?
വല്ലാത്ത ചതിയായി. മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
Yes, it is Mukesh Kumar actor politician എന്നാണ് അതിൽ പറയുന്നത്.
അടച്ചധിക്ഷേപിക്കരുത്. ഇതുകൊണ്ട് മാന്യമായി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. ഉദാഹരണത്തിന് ഞാൻ.
ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും?
ഞാൻ മൂന്നാമത് മാനസികമായിട്ട് പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്. വികാരമല്ല, വിവേകമാണ് ഇവിടെ ആവശ്യം.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
ആറു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വന്നിട്ട് ഞാൻ ഓർക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
ഈ മുഖം ഞാൻ അത്ര പെട്ടെന്ന് മറക്കുന്നു വിചാരിച്ചോ?
ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല, എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല. സാർ, ഇത് കാരണം സ്വന്തം ദാമ്പത്യം പോലും തകർന്നവനാ ഞാൻ. ആ വേദന കൊണ്ടാ ഞാൻ ഈ പറയുന്നത്.
ഞാൻ നിന്നെ എന്താ ചെയ്തത്?
അത് അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ? നിങ്ങൾ തന്നെ പോലീസിനോടും പത്രക്കാരോടും സമ്മതിച്ച കാര്യമല്ലേ?
ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി, വളരെ വളരെ മോശം.
ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെണ്ണെന്നെ വെറുതെ വിടുവോ? അവളുടെ വീട്ടുകാരെന്നെ ജീവിക്കാൻ സമ്മതിക്കൂ?
അത് ശരിയാ.
ഞാൻ മാത്രമാകണമെന്നില്ല, വേറെ മുകേഷ് കുമാർ ആയിരിക്കാം. ഇങ്ങനെയാണ് അന്ന് മുകേഷ് കുമാർ അതിനെ ന്യായീകരിക്കുകയൊക്കെ ചെയ്തത്.
എന്റെ ചേട്ടാ, ഞാനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അതൊക്കെ ഈ പത്രക്കാരും പോലീസുകാരും കൂടെ കെട്ടിച്ചമച്ചതല്ലേ?
ഓ എന്ന്
ജോസഫുമായിട്ട് ഞങ്ങൾ മാതൃഭൂമി ന്യൂസ് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതും മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ഇത് തീർന്നില്ലേ?
എടാ, എല്ലാ നായ്ക്കും ഒരു നല്ല നാൾ വരും.
അപ്പൊ നിന്റെ നല്ല നാൾ തുടങ്ങിയല്ലേ?
എന്റെ അല്ല, നമ്മുടെ. ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, അയ്യോ എന്തൊരു തൊന്തരവ്.